വിദ്യാർത്ഥി സംഘടന നൽകുന്ന ഉപഹാരം പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രസിഡന്റ് ഹമീദ് മാസ്റ്റർ കളത്തിലും റസാഖ് ആലക്കലും ചേർന്ന് പി അഹമ്മദ് മാസ്റ്റർക്ക് കൈമാറുന്നു. അടുത്തതായി ചടങ്ങിന് ആശംസ അറിയിക്കുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൽ ഹമീദ് സവിനയം ക്ഷണിക്കുന്നു. അടുത്തതായി ഉപഹാര സമർപ്പണം നടത്തുന്നത് റസാഖ് ആലക്കൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന treasurer Razak Alakkal. Next Muhammad K.
മാത്രം സൂചിപ്പിക്കുകയാണ്. സാധാരണയായിട്ട് വയസ്സാകുമ്പോൾ നമുക്കറിയാം കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും, പല്ല് കഴിഞ്ഞു പോകും, നടക്കാനുള്ള പ്രയാസമൊക്കെ വരും. പക്ഷെ 116 വയസ്സായ നമ്മളെ കടമേരി മാപ്പിള UP school ഗംഭീരമായിട്ട് നമ്മൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ പോലെ വീണ്ടും ഒരു സ്റ്റാറായിട്ട് മുന്നോട്ട് പോകുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട അഹമ്മദ് മാഷോട് പറയാനുള്ളത്, മനുഷ്യന് രണ്ട് ഏജ് ഉണ്ട്, അത് നമ്മളൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. ഒന്ന് ക്രോണോളിക്കൽ ഏജും ഒന്ന് മെന്റൽ ഏജും. ക്രോണിക്കൽ ഏജ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന രേഖപ്പെടുന്ന ഏജാണ് 56. മെന്റൽ ഏജ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിന്റെ ഏജാണ്. മനസ്സിന്റെ ഏജ് എപ്പോഴും താഴ്ത്തിപ്പിടിക്കാൻ ശ്രമിക്കുക. മലയാളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മനസ്സിന്റെ ഏജ് മുകളിലേക്ക് കൊടുക്കും, അങ്ങനെ കൊടുക്കരുത്. എന്നും ചെറുപ്പമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ജീവിത വിജയമുണ്ടാവട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രസിഡന്റ് ഹമീദ് കളത്തിൽ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Asim Miran PK. Zainab Aqdas.